വീക്കെൻഡ് എപ്പിസോഡിന് ഒന്നാമത് അവർ നേരത്തെ എഴുന്നേപ്പിക്കും, വെളുപ്പിനെ എഴുന്നേപ്പിക്കും.
ഉം. ഉം.
എത്ര മണിയൊക്കെ ഉണ്ടോ?
സമയം എനിക്കറിയാൻ പാടില്ല, പക്ഷെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്.
ആ അവിടെ പെട്ടെന്ന്.
സാധാരണ നമ്മൾ മറ്റേ നടുക്കത്തെ ലൈറ്റിന്റെ ഇത്ര ഭാഗത്ത് സൂര്യൻ വരുമ്പോഴാണ് പാട്ടിടണമെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിന് സൂര്യ വെളിച്ചം ഉണ്ടാവില്ല, അതിന് മുമ്പ് എഴുന്നേപ്പിക്കും.
ആ ആ
അപ്പൊ തന്നെ റെഡിയായി റെഡിയായി നിൽക്കണം എല്ലാവരും.
ആ
ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉറങ്ങും. പിന്നെ അന്ന് ഉറങ്ങണേന് കുഴപ്പമില്ല.
ആ
ഇന്ന് ബ്രേക്കിന്റെ സമയത്തും ബാക്കിയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ റെഡി ആയതിനു ശേഷം കിടന്നുറങ്ങുന്നതിന് കുഴപ്പമില്ല.
ആ ആ.
ശരിക്കും നിങ്ങൾ തന്നെ വെയിറ്റ് ചെയ്താണ് ഉദ്ഘാടനം ചെയ്തത്.
അല്ല, ഇവര് ഞാൻ ഞാൻ വരാൻ നോക്കിയിട്ടൊന്നുമില്ല. ഇവര് അഞ്ചാം തീയതി പ്ലാൻ ചെയ്തു കറക്റ്റ്. പക്ഷെ ഞാൻ കറക്റ്റ് ദിവസം ഇന്ന് തന്നെ ഇവിടെ എത്തി. എല്ലാം ബിഗ് ബോസിന്റെ പ്ലാനാ. അതാണ് ഹെൻറി,
ആ
അതാണ് എൻ്റെ പുറത്തുണ്ടായിരുന്ന വലങ്കൈ. ഞാൻ മറ്റേ നേരത്തെ ഒരു ഇരുപത്തേഴ് വർഷത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ പുള്ളി
ആ ആ എയർപോർട്ടിലുണ്ടായിരുന്നു.
എയർപോർട്ടിലുണ്ടായിരുന്നു.
ഉം. ഇനി സ്ഥിരം ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആരെങ്കിലും വിളിക്കാൻ നോക്കട്ടെ.
ഉം.
എനിക്ക് ഭയങ്കര ടെൻഷനുള്ള പരിപാടിയാണ് ഇനോഗ്രേഷൻ.
എന്ത്? ആ.
സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിച്ച സമയത്തും ഇനോഗ്രേഷൻസ് വിളിച്ചപ്പോൾ ഞാൻ പോയിട്ടുള്ള ഹൈപ്പറായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാം ചോർത്തെടുക്കാന്നുള്ള മൈൻഡ് സെറ്റിലാണ്.
ഏയ് അങ്ങനെയല്ല.
ഇപ്പൊ താത്തി വെച്ചോ, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊന്തിക്കാം.
ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഏതിൽ എക്സ്പീരിയൻസാ?
മൊത്തത്തിൽ പോയി വന്നിപ്പോൾ ഇതുവരെ എത്തി നിൽക്കുന്നു,
ഒരു എട്ട് കിലോ കുറഞ്ഞു, ഏഴ് എട്ട് കിലോ കുറഞ്ഞു.
അത് മാത്രമേ ഉള്ളൂ.
അതാണ് മെയിൻ എക്സ്പീരിയൻസ്. ഞാൻ വെയിറ്റ് നോക്കി, ഞാൻ പോണ സമയത്ത് സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയൻ ഉണ്ടായിരുന്നു.
നമ്മള് ആൾക്കാർ.
ഇപ്പം ഞാൻ സെവൻറ്റി വൺ. അപ്പോൾ ഏഴ് എട്ട് കിലോ കുറഞ്ഞു. പിന്നെ
പുറത്തിറങ്ങിയിട്ട് ആളുകളുടെ പ്ര പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ കണ്ടുട്ടാ പ്രതികരണങ്ങൾ കണ്ടു, ഫൺ
ഉം. കുറെ ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
നൈസ്. അല്ല, അത് ഇപ്പം എനിക്ക് പക്ഷെ കുറേ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അതായത് നിങ്ങൾ അതിൻ്റെ അകത്ത് നടന്ന ചില സാധനങ്ങളെ മിസ്കൺസെപ്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചില കാര്യങ്ങൾ എനിക്ക് മറ്റേ വാഴ എന്നൊക്കെ പറഞ്ഞത് ഋഷി അല്ല എന്ന് തോന്നുന്നു.
എന്ത് കാര്യങ്ങളാ?
എൻ്റെ ഓർമ്മയിൽ ഋഷി അല്ല പറഞ്ഞത്.
ഋഷിയ പറഞ്ഞു, ഋഷിയ പറഞ്ഞു, ഋഷിയ പറഞ്ഞു.
എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് അത് പറഞ്ഞത് മറ്റേ റോക്കിയാ.
അല്ല,
ഇല്ല, ഋഷിയാണ്.
റോക്കി പറഞ്ഞതിന് ശേഷമാണ് ഋഷി പറയണത്.
ഋഷിയെ പറഞ്ഞ.
ആണോ?
ആ, നിങ്ങളാ ഉടക്കുണ്ടാക്കിയില്ലേ?
ഒരു ഫൈറ്റ്.
പക്ഷെ അപ്പ വിളിച്ചോ? അപ്പ വിളിച്ചതായിട്ട് എനിക്ക്
ആ,
അപ്പൊ വിളിച്ചു.
ഓർമ്മയില്ല.
നിങ്ങൾ മാറിക്കുമായിരുന്നു.
അപ്പൊ അപ്പൊ ഞാൻ അവനോട് തല്ലു പിടിച്ചില്ല. ഞാൻ അവനോട് ആകെ പറഞ്ഞ് മനസ്സിലാക്കാനാ നോക്കിയുള്ളൂ. കാരണം എനിക്ക് ഋഷിനെ ഇഷ്ടമായിരുന്നു.
അത് അത് ഏഷ്യാനെറ്റ് തന്നെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ടീസറായിരുന്നു.
ഋഷി ബ്രേക്ക് ഡൗൺ ആയ ദിവസം, മറ്റേ ഫൈറ്റ് ചെയ്ത ദിവസമല്ലേ, അത് നോമിനേഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ദിവസം.
അതായത് ഈ വാഴ എന്ന് പറഞ്ഞ അത് വെച്ചിട്ടായിരുന്നു ട്രെയിലർ കട്ട്, ടീസർ കട്ട് വന്നത്. അന്നത്തെ പ്രൊമോ കട്ട് വന്നത് അങ്ങനെയാണ്.
എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല ഞാൻ. ഞാൻ റീൽസും കമൻസും എൻ്റെ എൻ്റെ ഫോട്ടോസിൻ്റെ താഴെയുള്ള കമൻറ്റ് സെക്ഷനും മാത്രമേ വായിച്ചിട്ടുള്ളൂ.
ശരിക്കും എപ്പിസോഡ് കാണാൻ താല്പര്യമുണ്ടോ?
ഒരുപാട് സന്തോഷം.
ട്രോളുകളൊക്കെ എന്തെങ്കിലും കണ്ടോ?
ട്രോളുകൾ കണ്ടു. ട്രോളുകൾ എനിക്ക് കുറേ പേര് അയച്ചു തന്നായിരുന്നു, രസമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓണസ്റ്റ്ലി കുറച്ചൊക്കെ ആളുകൾ നല്ല രീതിയിൽ മെസ്സേജ് അയച്ചു തുടങ്ങിയിട്ടാ. ചീത്ത പറയണത് മാത്രമല്ലാതെ കുറേ പേരൊക്കെ ഏഹ് പോയതിൽ പോയതിൽ വിഷമമുണ്ട്, ഏഹ് കുറച്ചുകൂടി നിൽക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു.
പോസിറ്റീവ്.
അതിൽ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ വെച്ച് ഞാൻ പറഞ്ഞു, അതായത് ഒരു ഇറക്കത്തിനൊരു കയറ്റം ഉണ്ടെങ്കിൽ അത് നല്ലതാന്ന് പറഞ്ഞ പോലെ ആ കയറ്റം ഇടയ്ക്ക് ഒരെണ്ണം കിട്ടിയാൽ മതി. അത് നല്ല രസമുണ്ടായിരുന്നു അത് വായിച്ച സമയത്ത്. അതായത് ഒരുപാട് പേര് ഓണസ്റ്റ്ലി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ കെയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, ടോക്സിക് ടോക്സിക് ആയിട്ടുള്ള ഒരു ഏഹ് നിങ്ങളുടെ നേരെ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിലും there are people who actually care for you എന്ന് പറയുന്ന സമയത്ത് it's actually fun.
പൊട്ടി പൊട്ടി തുടങ്ങിയിട്ടുണ്ടോ?
നമുക്കൊന്ന് ഇനാഗുറേഷനിലേക്ക് പോകാം.
ഇനോഗ്രേഷനിലേക്ക് എടുക്കാം.
ആ ഒരു കൊട്ടിക്കോല.